മക്കളെ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇന്നലെ മിനി ഊട്ടിയിലൊന്ന് പോയി. അടിപൊളി ആംബിയൻസ് ആട്ടോ അവിടെ. അവിടുത്തെ മെയിൻ ഗേറ്റാണ്, എന്താണ് കയറി ചെല്ലുന്ന സ്ഥലം കേട്ടോ അവിടെ. പിന്നെ സൈഡിലാണെങ്കിൽ നല്ല പാർക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനൊക്കെ അടിപൊളി സംഭവങ്ങളാണ്. എന്തായാലും ഭയങ്കര വൈബാട്ടോ അവിടെ. പറ്റുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് പോയി പോരും. എൻട്രൻസ് 20 ഉറുപ്പ്യ ഉള്ളൂ. പിന്നെ എന്താ ഗ്ലാസ് ബ്രിഡ്ജ്, നമുക്ക് സെൽഫിയൊക്കെ എടുക്കണമെങ്കിൽ ചെറിയ ചെറിയ എന്താ പറയുക സെൽഫി എടുക്കാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ പുറത്തേക്ക് നോക്കുമ്പോൾ ഭയങ്കര എന്താ പറയുക നല്ല ഭംഗിയൊക്കെ കാണാൻ. പുതിയൊരു ഗ്ലാസ് ബ്രിഡ്ജും ഇവിടെ വന്നിട്ടുണ്ട് അവിടെ. അതാ ഇങ്ങനെ നമ്മുടെ പക്ഷികൾ ഇതൊക്കെ ഇങ്ങനെ ഒരു മീനിൻ്റെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അടിപൊളി സംഭവമാണ് കേട്ടോ അവിടെ. ഇന്നലെ എന്താ അറിയില്ല, മഴയുണ്ടോ എന്തോ, ആൾ കുറവായിരുന്നു, വലിയൊരു തിരക്കൊന്നുമില്ല. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം നല്ല അടിപൊളി മഴയായിരുന്നു, അതുകൊണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ നല്ല തിരക്കാണ് അവിടെ ഉണ്ടാവല്. വൈകുന്നേരമൊക്കെ ആ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ. ലൈറ്റ്, പാട്ട്, ഭയങ്കര സെറ്റിങ്സ് കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. 200 ഉറുപ്പ്യ കേട്ടോ അതിൽ കയറാനുള്ള ഫീസ്. പിന്നെ അതിന് കുറേ നിബന്ധനകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും സംഭവം അടിപൊളി, സൂപ്പറല്ലേ രാത്രി കാണാൻ. എന്നും എന്നും എൻ്റേതല്ലേ, എന്നും എന്നും എൻ്റേതല്ലേ, നിന്നെ മാത്രം കണ്ടതല്ലേ സ്വപ്നങ്ങളിൽ മാത്രം, സഫലമീ ജീവിതം, സഫലമീ ജീവിതം, പുണ്യമീ ജീവിതം, നന്മയുള്ള ജീവിതം. എന്താ അടിപൊളിയല്ലേ ആകാശമൊക്കെ, സൂപ്പർ. അപ്പം എല്ലാവരും ഒന്ന് പോയി കണ്ടു പോരിട്ടോ. എന്നിട്ടങ്ങോട്ട് അടിച്ച് പൊളിച്ച് നോക്കി. Okay, bye. ഈ ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ആ ബെല്ലൈക്കൺ പാടെ ഒന്നങ്ങോട്ട് പൊട്ടിച്ചാളി, എന്നാലല്ലേ നമുക്ക് പുതിയ പുതിയ വീഡിയോ അങ്ങനെ ഇടാനൊരു ഇൻട്രസ്റ്റ് ഉള്ളൂ. അടിപൊളി കേട്ടോ. ഓക്കെ.
ആ മൂന്ന് രണ്ടുപേരെ ഓരോ ഏത് ആ അവിടുന്ന് ഇവിടുന്ന് തന്നെ രണ്ടും അവിടുന്ന് രണ്ടും അല്ല, ഇവിടുന്ന് നാല്, ഇവിടുന്ന് നാല്, അങ്ങനെ കൊടുക്കുമ്പോ അവിടെ